Welcome to Shahi Effect. Shahi ഇഫക്റ്റിലേക്ക് ഏവർക്കും സുസ്വാഗതം.
പട്ടികജാതി വർഗ സംയുക്ത വേദി സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇവിടെ ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത് വേദിയുടെ സംസ്ഥാന ജനറൽ കൺവീനർ ശ്രീ ആലങ്കോട് സുരേന്ദ്രൻ, അതുപോലെ തന്നെ കൺവീനർ ഐത്തിയൂർ സുരേന്ദ്രനായ ഞാൻ, പിന്നെ മാവറത്തലക്കോണം വിജയകുമാർ, ശ്രീ കണ്ടള സുരേഷ്, കള്ളിക്കാട് ജോസ്, പുഷ്പരാജൻ തുടങ്ങിയവരാണ്. നമ്മളെ അടുത്തിടെ ഉണ്ടായ 3/8/82-ലുണ്ടായ കോൺക്ലേവിൽ, സിനിമാ കോൺക്ലേവിൽ പട്ടികജാതിക്കാരെ യും സ്ത്രീകളെയും പിന്നെ സിനിമ എടുക്കാൻ കഴിയില്ലെന്ന് ആക്ഷേപിച്ച അടൂർ ഗോപാലകൃഷ്ണനെയും കൂട്ടത്തിൽ സപ്പോർട്ട് ചെയ്ത ഈ ശ്രീകുമാരൻ തമ്പിയെയും അതുപോലെ തന്നെ നടൻ മുകേഷിനെയും പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമം അനുസരിച്ച് അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രസ് മീറ്റിംഗാണ് ഇവിടെ നടക്കുന്നത്. ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കുന്നതിന് വേണ്ടി നമ്മുടെ സംസ്ഥാന ജനറൽ കൺവീനർ ശ്രീ ആലങ്കോട് സുരേന്ദ്രനെ ക്ഷണിക്കുകയാണ്.
തലസ്ഥാന നഗരിയിലെ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, ഇവിടെ ആമുഖമായി സൂചിപ്പിച്ചതുപോലെ തലസ്ഥാന നഗരിയിൽ സംസ്ഥാന സർക്കാർ സംഘടിപ്പിച്ച സിനിമാ കോൺക്ലേവിൽ അടൂർ ഗോപാലകൃഷ്ണനെ പോലെയുള്ള പ്രമുഖനായിട്ടുള്ള ഒരു വ്യക്തി പട്ടികജാതി സമൂഹങ്ങളെ മൊത്തത്തിൽ ആക്ഷേപിക്കുന്ന തരത്തിൽ ഒരു പരാമർശം നടത്തുകയുണ്ടായി. അതിനെതിരെ ആ വേദിയിൽ നിന്ന് തന്നെ എതിർശബ്ദമുണ്ടാവുകയുണ്ടായി. കൂടാതെ തന്നെ കേരളത്തിലെ മാധ്യമങ്ങൾ, അത് ദൃശ്യമാധ്യമങ്ങളായാലും പ്രിന്റ് മാധ്യമങ്ങളായാലും ആ വിഷയം വളരെ ഗൗരവമായി ചർച്ച ചെയ്യുകയും അതിനെതിരെ ശക്തമായി പ്രതികരിക്കുകയും ചെയ്യുകയുണ്ടായി. പക്ഷേ എതിർപ്പുകൾ ഉണ്ടായിട്ടും ആ എതിർപ്പുകളൊക്കെ തന്നെ അവഗണിച്ചുകൊണ്ട് താൻ പറഞ്ഞ നിലപാടിൽ ഉറച്ചുനിന്നുകൊണ്ടാണ് അടൂർ ഗോപാലകൃഷ്ണൻ മുന്നോട്ട് പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് സിറ്റി പോലീസ് കമ്മീഷണർക്കും DGPക്കും ഈ മീറ്റിംഗ് നടന്ന മ്യൂസിയം പോലീസ് സ്റ്റേഷൻ അതിർത്തിയിലുള്ള മ്യൂസിയം പോലീസിനും ഞങ്ങൾ പരാതികൾ നൽകുകയുണ്ടായി. ആ പരാതികൾക്കനുസരിച്ച് കേസെടുക്കുവാതെ അതിന് നിയമോപദേശം തേടി കേസെടുക്കുവാതിരിക്കുവാൻ വേണ്ടിയുള്ള പരിശ്രമമാണ് പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അതിന് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും പിന്തുണ ഉള്ളതായാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ വരുന്ന സെപ്റ്റംബർ മാസം 2-ാം തീയതി ഇവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പട്ടികജാതി പട്ടികവർഗ സംയുക്ത വേദിയുടെ നേതൃത്വത്തിൽ DGP ഓഫീസിലേക്ക് ഞങ്ങളൊരു മാർച്ചും ധർണയും സംഘടിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ഈ ചെയ്തികൾക്കെതിരെ അദ്ദേഹത്തെ ജനകീയ വിചാരണ ചെയ്യുവാൻ വേണ്ടിയുള്ള തീരുമാനവും ഞങ്ങൾ എടുത്തിട്ടുണ്ട്. നമുക്കറിയാം, മലയാള സിനിമയിൽ നിരവധി വിഷയങ്ങളുണ്ടായിട്ടുണ്ട്. അതിലൊരു ഭാഗത്ത് പട്ടിക വിഭാഗത്തിൽപ്പെടുന്ന ആരെങ്കിലും ഉൾപ്പെട്ടാൽ അവർക്കെതിരെ കേസെടുക്കുവാൻ പോലീസ് കാണിക്കുന്ന ഉത്സാഹം നമുക്കറിയാം. ഏറ്റവും അവസാനം വേടൻ എന്ന് പറയുന്ന ഒരു കലാകാരനെതിരെ ഒരു വിഷയമുണ്ടായി. അദ്ദേഹം ചെയ്ത കാര്യങ്ങളെപ്പറ്റിയൊന്നും ഞങ്ങൾ ന്യായീകരിക്കുന്നില്ല. പക്ഷേ അദ്ദേഹത്തിനെതിരെ ലുക്കൗട്ട് നോട്ടീസ്, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുവാൻ വേണ്ടിയുള്ള ശ്രമങ്ങളൊക്കെ തന്നെ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ട്. മറിച്ച് മറ്റ് സിനിമാ മേഖലയിൽപ്പെടുന്ന ആളുകൾ, മറ്റ് ഇതര വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ എന്ത് ചെയ്താലും അതിനെതിരെ കേസെടുക്കുവാനോ അവർക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും, ഒളിവിൽ താമസിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ തന്നെ പോലീസിന്റെ ഭാഗത്തു നിന്നും അധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാക്കി കൊടുക്കുന്നു. അങ്ങനെ ഇരട്ടത്തപ്പാണ്, ഇരട്ട നീതിയാണ് ഇന്ന് കേരളത്തിൽ നടക്കുന്നത്. ഈ ഇരട്ട നീതിക്കുള്ള ഒരു പോരാട്ടമാണ് പട്ടികജാതി പട്ടികവർഗ സംയുക്ത സമിതിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ നടത്തുന്ന ഈ സമരം. ഈ സമരവും അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ നേരത്തെ നൽകിയിട്ടുള്ള പിന്തുണയും തുടർന്നും ഞങ്ങൾക്കുണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുവാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനം ഇവിടെ നടത്തുന്നത്. ദീർഘമായി മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല.
ഇവിടെ നമ്മുടെ ജനറൽ കൺവീനർ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലുടനീളം പട്ടികജാതിക്കാർക്കെതിരെ ഒരു കേസ് വന്നാൽ ഉടൻ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കി. നമുക്കറിയാം, ഈ നമ്മുടെ സമീപ പ്രദേശമായ പേരൂർക്കട പോലീസ് സ്റ്റേഷനിലുണ്ടായ സംഭവം. ഒരു പാവപ്പെട്ട ഞങ്ങളുടെ സഹോദരി വീട്ടു ജോലിക്ക് നിന്നപ്പോൾ അവിടെ അവർ 5 പവൻ മാല മോഷ്ടിച്ചു എന്ന ആരോപണത്തിനൊരു പരാതി കൊടുത്തപ്പോൾ അപ്പം തന്നെ പോലീസ് അറസ്റ്റ് ചെയ്ത് അവരെ പീഡിപ്പിച്ച 20 മണിക്കൂറാണ്. 20 മണിക്കൂർ പീഡിപ്പിച്ച് അവർക്ക് വെള്ളം പോലും കൊടുക്കാതെ വീട്ടുകാരെ അറിയിക്കാതെ ആ പാവപ്പെട്ട ഞങ്ങളുടെ സഹോദരിയെ അവിടെ ലോക്കപ്പിലിട്ട് പൂട്ടിയപ്പോൾ അതിനെതിരെ പ്രതികരിച്ചതിന് യാതൊരു വിധമായ കേസെടുത്തില്ല. അവസാനം ഞങ്ങളുടെ നിരവധി പട്ടിക സംഘടനകൾ കേസെടുത്തു കഴിഞ്ഞപ്പോഴാണ് അറിയണത്, തിരിച്ച് വീട്ടുടമസ്ഥയ്ക്കെതിരെ കേസ് കൊടുക്കുന്ന അറിഞ്ഞപ്പോൾ വീട്ടുടമസ്ഥ പറഞ്ഞു, സ്വർണം നഷ്ടപ്പെട്ടിട്ടില്ല, മോഷ്ടിച്ചിട്ടില്ല, അപ്പം ഞങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കണം, ആ ഞങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞ ആ വീട്ട് ഉടമസ്ഥയുടെ പേരിൽ എന്തുകൊണ്ട് കേസെടുത്തില്ല? കേസെടുക്കും എടുക്കും പറഞ്ഞു, കേസെടുത്തില്ല. അവിടുത്തെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ടുപേരെ സസ്പെൻഡ് ചെയ്തു. വീണ്ടും പിന്നെ അവരെ ജാമ്യം കൊടുത്തു വരെ വിട്ടിരിക്കുകയാണ്. ഇവിടെ 1989 പട്ടികജാതിപ്പെട്ടവർക്ക് പീഡന നിരോധന നിയമം അനുസരിച്ച് അറസ്റ്റ് ചെയ്താൽ ഈ ഉദ്യോഗസ്ഥൻ 10 വർഷം വരെ കഠിനദണ്ഡത്തിന് കിടക്കേണ്ട സമയത്താണ് ഇങ്ങനെയുള്ള നിരവധി നിരവധി പീഡനങ്ങൾ. എന്നാൽ ഈ അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞ ഈ ഒരു കാര്യം നമ്മുടെ ജനറൽ കൺവീനർ സൂചിപ്പിച്ച പോലെ സർവ്വപത്രങ്ങളും ദൃശ്യമാധ്യമങ്ങളിലെല്ലാം അദ്ദേഹം പറഞ്ഞ വാർത്തകൾ കൃത്യമായി വന്നു. നെളിഞ്ഞു കിടക്കുന്നവർ, അക്ഷരജ്ഞാനമില്ലാത്തവർ, പണം തട്ടുന്നവർ, 1.5 കോടി സർക്കാർ പ്രഖ്യാപിച്ചത് എന്തിനു കൊടുക്കുന്നു, അവർക്ക് 3 പേർക്ക് കൊടുത്താൽ 3 സിനിമകൾ വരും എന്നൊക്കെയുള്ള ആക്ഷേപത്തിന് അത് കേട്ട് സംഗീത നാടക അക്കാദമി ചെയർപേഴ്സണാണ് എണീറ്റ് നിന്ന് പുഷ്പവതി അവിടെ പ്രതിഷേധിച്ചത്. അതിന് പോലും പുഷ്പവതിക്ക് എന്തവകാശം? എന്താണ് ചോദിക്കാനുള്ള കാര്യം? എൻ്റെ മീറ്റിങ്ങിൽ അവരെന്തു ആര് മൈക്ക് കൊടുത്തു പറഞ്ഞുള്ള വളരെ കടന്ന ഒരു ആക്ഷേപമാണ്. കേരളത്തിലുടനീളം നമുക്കറിയാം ഒട്ടേറെ കാര്യങ്ങൾ, മധുവിൻ്റെ കൊലപാതകമായാലും അതുപോലെ തന്നെ നിരവധി നമ്മുടെ പെൺകുട്ടികളുടെ 13ഉം 6ഉം വയസ്സുള്ള പെൺകുട്ടികളുടെ ഈ കൊലപാതകത്തിൽ കണ്ടുപിടിക്കാത്ത കാര്യങ്ങളെല്ലാം കേരളത്തിൽ ഇന്നും ഒരു തീരാ വ്യാധിയായി തുടരുകയാണ്. നമ്മുടെ ഡോക്ടർ BR Ambedkar ഭരണഘടനയിലൂടെ 1989 അതുപോലെ തന്നെ നമുക്ക് പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗങ്ങൾക്ക് ശക്തമായ നിയമം ഉണ്ടെങ്കിൽ പോലും ഇതെല്ലാം ഇതിൻ്റെ അധികാരി വർഗങ്ങൾ കണ്ണടയ്ക്കുന്നു. നമ്മുടെ മാറി മാറി വരുന്ന സർക്കാരുകൾ, ഇപ്പൊ തന്നെ ശ്രീ പിണറായി വിജയൻ സർക്കാർ തന്നെ നമുക്ക് ഈ സാമൂഹ്യ നീതി മുദ്രാവാക്യം ഉയർത്തി വരുന്ന സർക്കാർ 1.5 കോടി രൂപയാണ് കൊടുക്കുന്നത്. കാരണം നമുക്കറിയാം, ഇന്നലെ ഇറങ്ങിയ കൂലി സിനിമയിൽ 90 കോടി രൂപയാണ് ഇന്നലെ ആ സിനിമയ്ക്ക് ചിലവായത്. എന്നാൽ 1.5 കോടി കൊണ്ട് എന്താവും? ഒരു ചെറിയൊരു ഷോർട്ട് ഫിലിം പോലും എടുക്കാൻ കഴിയത്തില്ല. എന്തായാലും നമ്മുടെ അതിലൂടെ 4 ജൂറികൾ അവാർഡ് കൊടുത്ത B 32 മുതൽ 42 എന്ന സിനിമയിലെ ശ്രുതി ശരണ്യം എന്ന പട്ടികജാതിക്കാരിയെ ഞങ്ങൾക്ക് അഭിമാനമായ സംവിധായക എടുത്ത അതിന് അവാർഡ് കിട്ടി. അവരുപോലും പറയുന്നു, ഈ അടൂർ ഗോപാലകൃഷ്ണൻ ഞങ്ങളെപ്പോലുള്ളവർ എടുത്ത സിനിമകൾ കാണണം, ഞങ്ങളുടെ ഇതിൽ സംഗീതകാരന്മാരുണ്ട്, നമ്മുടെ അതുപോലെ തന്നെ രവീന്ദ്ര മാഷ്, നമുക്കറിയാം ഒട്ടേറെ ആളുകൾ സിനിമ എടുത്ത് വളരെയധികം പിന്നെ പ്രോജ്വലിച്ച് നിൽക്കുന്നവരാണ്. അവർക്കാണ് ഇങ്ങനെ അക്ഷരജ്ഞാനമില്ല, അവർക്ക് എടുക്കാൻ അറിഞ്ഞുകൂടാ, ഞെളിഞ്ഞു കിടക്കുന്നവരാണ്, ഈ വിവരം കെട്ടവരാണ്, ഇവർക്കൊന്നും അറിയില്ല, എന്തിന് സിനിമ കൊടുക്കുന്നു ഇതിന് കൊടുക്കുന്നൊക്കെ പറഞ്ഞ് അടച്ചാക്ഷേപിച്ചിരിക്കുന്ന അടൂർ ഗോപാലകൃഷ്ണനെയും അതുപോലെ തന്നെ അതിന് പിന്താങ്ങുന്ന കേരള സമൂഹം മുഴുവനും 3.25 കോടി ജനങ്ങളുണ്ട്. അതിൽ 3 കോടിയോളം ജനങ്ങളും ഈ അടൂർ ഗോപാലകൃഷ്ണൻ ഏത് ഉന്നതനായാലും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യണമെന്നുള്ള മനസ്സിൽ സൂക്ഷിക്കുമ്പോൾ ആ മറ്റൊരു സംവിധായകനും ഗാനരചയിതാവുമായ ഈ ശ്രീകുമാരൻ തമ്പിയും അതുപോലെ തന്നെ നടൻ മുകേഷും അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ പട്ടികജാതി വർഗ സംയുക്ത വേദി ആവശ്യപ്പെടുന്നത്. ഇവരെ മൂന്നുപേരെയും നിയമത്തിന് മുൻപിൽ കൊണ്ടുവന്ന് അറസ്റ്റ് ചെയ്ത് കൽത്തുറുങ്കിൽ അടയ്ക്കണമെന്ന് ഈ സംയുക്ത വേദി ഒരിക്കൽ കൂടെ ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. അതുപോലെ ഞങ്ങളുടെ വാർത്ത കൊടുക്കണം, അങ്ങും തൊങ്ങും തൊപ്പും പൊടിയും മാത്രം കൊടുത്ത് നിൽക്കരുത്. ഞങ്ങൾ നടത്തുന്ന പല പത്രസമ്മേളനങ്ങളിലും ചിലപ്പം പേര് വരും, ചിലപ്പം സ്ഥാനം വരില്ല, പ്രധാനപ്പെട്ട പോയിന്റ് വരില്ല. കൊടുത്തൊന്ന് വരുത്തിയെടുക്കാൻ വേണ്ടി ചില ചില വാർത്തകൾ കൊടുക്കുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ നടത്തിയ പ്രസ് മീറ്റിംഗിൽ തന്നെ ഇതുപോലെ മാതൃഭൂമി മനോരമയും പിന്നെ ചന്ദ്രികയൊക്കെ കൊടുത്തില്ലെന്ന് പറഞ്ഞല്ലേ, കൊടുത്തവർക്കെല്ലാം വളരെ നന്ദിയുണ്ട്. പക്ഷേ എന്തായാലും എല്ലാ പത്രങ്ങളും ഈ സാമൂഹിക അനീതിക്കെതിരെ വാർത്ത കൊടുത്ത് സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കൂടാതെ തന്നെ ആലങ്കോട് പറഞ്ഞതുപോലെ ഞങ്ങൾ തന്നെ DGPക്ക് പരാതി കൊടുത്തു, കമ്മീഷക്ക് പരാതി കൊടുത്തു, പട്ടികവർഗ ഗോത്ര കമ്മീഷന് പരാതി കൊടുത്തു, ഈ സംഭവം നടന്ന സ്ഥലത്തിന്റെ അധികാരപരിധിയായ മ്യൂസിയം സ്റ്റേഷൻ പരാതി കൊടുത്തു. പരാതികൾ ചോദിക്കുമ്പോൾ പറയണു യാതൊരു ഗവൺമെന്റിൽ നിന്നുള്ള നിർദ്ദേശം കിട്ടിയില്ലെന്നാണ്. ആ നിർദ്ദേശം കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് സെപ്റ്റംബർ 2-ന് ഞങ്ങൾ ഏതാണ്ട് പിന്നെ ആ നിരവധി ആളുകളെ അണിനിരത്തിക്കൊണ്ട്, നമ്മുടെ സംഘടനയിലെ മുഴുവൻ ആളുകളെയും പ്രതിനിധികളെ അണിനിരത്തിക്കൊണ്ട് DGP ഓഫീസിലേക്ക് നൈറ്റ് ധർണ അല്ലേ, നൈറ്റ് മാർച്ചും ധർണയും നടത്താൻ ഞങ്ങൾ തീരുമാനം. ഞങ്ങളാളുടെ പാവപ്പെട്ട അർത്ഥ പട്ടിണിക്കാരാണ്. പകൽ സമയത്തൊക്കെ ജോലിക്കൊക്കെ പോകും. കാരണം പൈസയൊന്നുമില്ല, ഒന്നിനും നടക്കത്തില്ലല്ലോ. ബസ് കയറി വേണമെങ്കിലും കാപ്പി കുടിക്കണമെങ്കിലും പൈസ വേണം. അപ്പൊ പകൽ സമയം 5 മണി വരെ ജോലിക്ക് പോകും. അപ്പൊ ജോലി കഴിഞ്ഞിട്ടാണ് വരുന്നത് എല്ലാവരും പങ്കെടുക്കുന്നത്, അല്ലെങ്കിൽ ആരും വരത്തില്ല. ഞങ്ങൾ രാഷ്ട്രീയ പാർട്ടിക്കാരുള്ള പോലെ ആൾ കൂട്ടാനുള്ള സാമ്പത്തികവും മറ്റു കാര്യങ്ങളും ഞങ്ങളുടെ കയ്യിലില്ല. അതുകൊണ്ട് ഈ പാവങ്ങൾ അപ്പോഴൊക്കെ വരുള്ളൂ. അതാണ് ഞങ്ങൾ 7 മണിക്ക് അല്ലേ, 7 മണി മുതൽ ഒരു മണിക്കൂർ ഞങ്ങൾ തീരുമാനിച്ചു.
ഞങ്ങൾ DGP office ഉൾപ്പെടെയുള്ള പല സ്റ്റേഷനുകളിലും പകലൊത്തിരി സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ വ്യത്യസ്തമായ ഒരു സമര രീതി ആവിഷ്കരിക്കുകയാണ്. അത് മറ്റാരെയും ബുദ്ധിമുട്ടിക്കാതെ ഈ വിഷയം ഗവൺമെൻറ് ശ്രദ്ധയിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് പ്രധാന ഉദ്ദേശ ലക്ഷ്യം. അതിന് വ്യത്യസ്തമായ ഒരു സമര രീതിയാണ് നമ്മൾ ഈ പ്രാവശ്യം ആവിഷ്കരിച്ചിട്ടുള്ളത്.
വാർത്തകളും വിശേഷങ്ങളും അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നത് ഏവർക്കും നന്ദി, നമസ്കാരം.